C P ഐയിൽ പാർട്ടി സെക്രട്ടറി binoy viswam ഒറ്റപ്പെടുന്നുവോ? ബിനോയ് വിശ്വത്തെ വിമർശിച്ചുകൊണ്ടുള്ള C P I Ernakulam ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കമലാ സദാനന്ദൻ എന്നിവരുടെ ശബ്ദരേഖ പുറത്തുവരുമ്പോൾ തെളിയുന്നത് സി പി ഐയിലെ വിഭാഗീയതയാണ്. കാനം രാജേന്ദ്രനൊപ്പം നിന്ന് അനധികൃതമായി പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തെ കടന്നാക്രമിക്കുന്നതാണ് പുറത്തുവന്ന ശബ്ദ സന്ദേശം. എറണാകുളത്ത് പി രാജുവിന്റെ മരണത്തോടെ തന്നെ ചില വിവാദങ്ങൾ തുടങ്ങിയിരുന്നു. binoy viswam പുണ്യാളനാകാൻ ശ്രമിക്കുകയാണെന്നും ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നാണം കെട്ടി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും നേതാക്കൾ പറയുന്നു. സി പി ഐയുടെ സമ്മേളനകാലത്താണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ നടത്തുന്ന വിമർശനങ്ങളുടെ ശബ്ദരേഖ ഞെട്ടിക്കുന്നതാണ്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നത്തെക്കുറിച്ചുള്ള ചോദ്യത്തെ കഴിഞ്ഞ ദിവസം പരിഹാസത്തോടെയാണ് binoy viswam തള്ളിക്കളഞ്ഞത്. അതൊക്കെ മാധ്യമ സൃഷ്ടിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിനു പിന്നാലെയാണ് ശബ്ദരേഖ പുറത്തായത്. ഇതോടെ സി പി ഐയിൽ ഭിന്നതയുണ്ടെന്ന് വ്യക്തമായി. ബിനോയ് വിശ്വത്തിന്റെ സഹോദരി പാർട്ടി കാര്യങ്ങളിൽ ഇടപെടുന്നുവെന്ന ആരോപണവും നിലവിലുണ്ട്. സമ്മേളനകാലത്ത് സമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു സംഘം പാർട്ടി സെക്രട്ടറിക്കെതിരെ തിരിയുന്നുവെന്നത് ശ്രദ്ധേയമാണ്. സെക്രട്ടറി സ്ഥാനത്തിരിക്കാനുള്ള കഴിവ് ബിനോയ് വിശ്വത്തിനില്ല എന്നതടക്കമുള്ള കടുത്ത ആരോപണങ്ങളാണ് ഉയരുന്നത്. അയാൾ പുണ്യാളനാകാൻ നോക്കുകയാണ്, ബാക്കിയുള്ളവർ ഏതായാലും കുഴപ്പമില്ല, ഇങ്ങനെ പോയാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നാണം കെട്ടി ഇറങ്ങിപ്പോവുകയുള്ളൂ എന്നാണ് കെ എം ദിനകരൻ പറയുന്നത്. ഇതിനെ ശരിവെച്ചുകൊണ്ട് എക്സിക്യൂട്ടീവിലെ ആർക്കും ബിനോയ് വിശ്വത്തെ താല്പര്യമില്ല. സെക്രട്ടറി പദം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അതിന് കഴിവുള്ളതായി തോന്നുന്നില്ല എന്നുമാണ് കമലാ സദാനന്ദൻ മറുപടി പറയുന്നത്. ശബ്ദരേഖയെക്കുറിച്ച് അറിയില്ല എന്നാണ് ഇരുവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സമ്മേളന കാലയളവിൽ അംഗങ്ങൾ അച്ചടക്ക ലംഘനം നടത്തിയാൽ സാധാരണഗതിയിൽ ആ ഘട്ടത്തിൽ നടപടിയെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ശബ്ദരേഖയിലെ നേതാക്കൾക്ക് എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ബിനോയ് വിശ്വത്തിന് എടുത്താൽ പൊങ്ങാത്തതാണെന്ന വിമർശനമാണ് ഉയരുന്നത്. ബിനോയിയുടെ സഹോദരി പാർട്ടിയിൽ ഇടപെടുന്നെന്ന് സംസ്ഥാന നിർവാഹക സമിതി അംഗം കമലാ സദാനന്ദൻ ആക്ഷേപിക്കുന്നുണ്ട്. സി പി ഐയിൽ വിഭാഗീയത കൊടികുത്തി വാഴുന്ന എറണാകുളത്ത് നിന്നാണ് നേതാക്കളുടെ അടക്കം പറച്ചിൽ റെക്കോർഡ് ചെയ്ത് പുറത്തുവരുന്നത്. കമല സദാനന്ദനും കെ എം ദിനകരനും യാത്രക്കിടെ പറയുന്ന കാര്യങ്ങളാണ് ശബ്ദരേഖയുടെ ഉള്ളടക്കം. വിഭാഗീയതയുടെ പേരിൽ കെ പി വിശ്വനാഥനെതിരെ നടപടിയെടുക്കുന്നത് സംസാരിച്ചാണ് തുടക്കം. പാർട്ടിയിൽ പോലും ഇതുവരെ ഉയരാത്ത ആക്ഷേപമാണ് കമല സദാനന്ദൻ ബിനോയിയുടെ സഹോദരിയെപ്പറ്റി പറഞ്ഞതെന്ന് സി പി ഐ നേതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ കമല പറയുന്ന കാര്യങ്ങൾ പാർട്ടിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഉയർന്ന വിമർശനങ്ങളാണ്. മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മരണത്തെ തുടർന്ന് ജില്ലാ നേതൃത്വത്തിനെതിരെ കലാപമുണ്ടായപ്പോൾ binoy viswam സ്വീകരിച്ച നിലപാടിനെതിരെ മറ്റൊരു നേതാവ് കടുത്ത ഭാഷയിൽ വിമർശിച്ചപ്പോൾ കൂടിക്കൊടുക്കുന്നുണ്ട് ദിനകരൻ. അയാൾ പുണ്യാളനാകാൻ നോക്കുകയാണ്, ബാക്കിയുള്ളവർ എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെ പോയാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നാണം കെട്ടി ഇറങ്ങിപ്പോവുകയുള്ളൂ എന്നാണ് കെ എം ദിനകരൻ പറയുന്നത്. ഇതിനെ ശരിവെച്ചുകൊണ്ട് എക്സിക്യൂട്ടീവിൽ ആർക്കും ബിനോയ് വിശ്വത്തെ താല്പര്യമില്ല, സെക്രട്ടറി പദം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അതിന് കഴിവുള്ളതായി തോന്നുന്നില്ല എന്നുമാണ് കമലാ സദാനന്ദൻ മറുപടി പറയുന്നത്. അതേസമയം ശബ്ദരേഖയെക്കുറിച്ച് അറിയില്ല എന്നാണ് ഇരുവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സമ്മേളന കാലയളവിൽ അംഗങ്ങൾ അച്ചടക്ക ലംഘനം നടത്തിയാൽ സാധാരണഗതിയിൽ ആ ഘട്ടത്തിൽ നടപടിയെടുക്കാറില്ല. പുതിയ കമ്മിറ്റി വന്ന ശേഷമാകും അവർക്കെതിരെ നടപടിയുണ്ടാവുക. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്. അതേസമയം ആർ എസ് എസിന്റെ സങ്കല്പത്തിലുള്ള ഭാരതാംബയുടെ കയ്യിലുള്ളത് ഇന്ത്യൻ പതാകയല്ലെന്ന് binoy viswam പറഞ്ഞു. സിംഹത്തിന്റെ പുറത്തുള്ള സ്ത്രീയാണത്. ഏതോ സ്ത്രീ, ഏതോ സിംഹം, ഏതോ കൊടി, ഏതോ ഭൂപടം. അങ്ങനെയുള്ള ഭാരതാംബ സങ്കല്പത്തെ എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ആ ഭാരതാംബ തന്നെ വേണമെന്ന് ശാഠ്യം പിടിക്കാനാവില്ലെന്നും binoy viswam പറഞ്ഞു. ആർ എസ് എസിന്റെ ഭാരതാംബ സങ്കല്പത്തെ വണങ്ങാത്തതിനെ കൊണ്ടാണ് ഗവർണർ ജൂൺ അഞ്ചിനെ അവഗണിച്ചതെന്നും binoy viswam പറഞ്ഞു. A I Y F Bhagat സിംഗിന്റെ പിന്തുടർച്ചക്കാരാണ്. ഭാരതാംബ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ആർ എസ് എസ് പിന്തിരിപ്പിന്റെ പ്രതീകമാണ്. ഹിറ്റ്ലർ ഭരിച്ച ജർമ്മനിയെ കണ്ട് പഠിക്കണമെന്നാണ് സവർക്കർ പറഞ്ഞത്. അത് കണ്ട് പഠിക്കൽ കമ്മ്യൂണിസ്റ്റ് വഴിയല്ല. ഇത് ഇന്ത്യയുടെ പാഠമല്ലെന്നും ആ പാഠങ്ങൾ ആർ എസ് എസ് പഠിച്ചാൽ മതിയെന്നും ആർ എസ് എസിന് പ്രത്യേക നിറത്തിലുള്ള ഭാരതാംബ ആകാമെന്നും binoy viswam വിമർശിച്ചു. ഭാരതാംബയെ മാനിക്കുന്നുവെന്നും ത്രിവർണ്ണക്കൊടിയാണ് തങ്ങളുടെ ആവേശമെന്നും അത് പറയാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് മടിയില്ലെന്നും binoy viswam പറഞ്ഞു. ഇന്ത്യൻ പതാകയാണ് മാതാവ്. അതിനെ ചൂണ്ടി ഭാരത് മാതാ കി ജയ് എന്ന് ഞങ്ങൾ വിളിക്കും. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ജയ് വിളിക്കുകയാണെന്ന് നെഹ്റു പറഞ്ഞിട്ടുണ്ടെന്നും ഭാരതീയരാണ് ഭാരതമെന്നും നെഹ്റു പറഞ്ഞിട്ടുണ്ടെന്നും binoy viswam പ്രതികരിച്ചു. ആ ഇന്ത്യൻ പതാകയെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുമെന്നും binoy viswam പറഞ്ഞു. ഭാരതമാതാവിനെ ദുർവ്യാഖ്യാനിക്കാൻ ആര് ശ്രമിച്ചാലും വിപ്ലവകാരികൾക്ക് ദേശീയ പതാകയാണ് മാതാവ്. ഗവർണർ ചരിത്രം വായിക്കണം. സ്വാതന്ത്ര്യ സമരത്തിന് വരാത്ത ഒരു കൂട്ടരുണ്ട്, അവരാണ് ആർ എസ് എസ്. ഒരു സമരത്തിലും കാണാത്തവരാണ് ദേശീയ സ്നേഹത്തിന്റെ പടികൾ കയറിയെന്ന് പറയുന്നത്. ഏതു പടികളാണ് ബി ജെ പിയും ആർ എസ് എസും കയറിയതെന്നും ബിജോ ഏതു പടികളാണ് ബി ജെ പിയും ആർ എസ് എസും കയറിയതെന്നും binoy viswam ചോദിച്ചു.